Hello guys, welcome back to Raees Mohammed. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് രണ്ട് ഇയർ ബാക്ക് വെഹിക്കിൾസ് ആണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. രണ്ട് വണ്ടികളാണ്, മഹീന്ദ്ര സ്കോർപിയോ എൻ, അതുപോലെ തന്നെ ഒരു Mahindra X U V seven double O. ഈ രണ്ട് വെഹിക്കിൾസ് ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാനായിട്ട് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ സ്വന്തം ജസീംക്കയാണ്. ജസീംക്ക ഹൈ. ഇയർ ബാക്ക് വെഹിക്കിൾസിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ഇയർ ബാക്ക് വെഹിക്കിൾ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് കഴിഞ്ഞ വർഷത്തെ പ്രൊഡക്ഷനിലുള്ള two thousand twenty four model vehicles ആണ് ഈ രണ്ടും കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്കിലുള്ള രണ്ട് വണ്ടികളാണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളത്. ഒരു X U V seven double red A X seven petrol automatic വേരിയൻറ്റും, അതുപോലെ തന്നെ ഇത് സെഡ് എയ്റ്റ് എന്ന് പറയുന്ന മിഡ് നൈറ്റ് ബ്ലാക്ക് കളറാണ് കേട്ടോ. അത് മിഡ് നൈറ്റ് ബ്ലാക്ക് കളറിൽ വരുന്ന സെഡ് എയ്റ്റ് പെട്രോൾ മാനുവൽ. ഈ രണ്ട് വേരിയൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെ വരുന്ന രണ്ട് വേരിയൻസ് ആണ്. അപ്പോൾ ഈ വണ്ടികളെ പ്രത്യേകത എന്താണെന്ന് കൂടെ പറയാം. ഒന്നാമത്, ഇത് നിങ്ങൾക്ക് നല്ല കിഡിലൻ ഓഫറിൽ, നല്ല അടിപൊളി ഓഫറിൽ സ്വന്തമാക്കാൻ പറ്റിയ രണ്ട് വെഹിക്കിൾസ് ആണ്, ഇയർ ബാക്ക് ആയത് കാരണം. മാത്രമല്ല വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് ഒരു യൂസ്ഡ് വെഹിക്കിൾ നോക്കുന്ന ഒരാളാണ്, ഒരു യൂസ്ഡ് സ്കോർപ്പിയോ ഒരു യൂസ്ഡ് സ്കോർപ്പിയോ എൻ അല്ലെങ്കിൽ യൂസ്ഡ് സെവൻ ഡബിൾ ഒക്കെ നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അതിനേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഒരു ഇയർ ബാക്ക് വെഹിക്കിൾ എടുക്കുക എന്നുള്ളത്. കാരണം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീറോ കിലോമീറ്റർ അല്ലെങ്കിൽ ഷോറൂം കിലോമീറ്ററിലുള്ള ജസ്റ്റ് ഒരു പത്ത് ഇരുപതോ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടികളായിട്ട് കിട്ടും. ഫ്രഷ് വണ്ടികളാണ് കേട്ടോ, ഷോറൂമിൽ കിടക്കുന്ന ഡിസ്പ്ലേയിൽ കിടക്കുന്ന ഫ്രഷ് വണ്ടികളാണ്. രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം നിങ്ങളൊരു യൂസ്ഡ് വെഹിക്കിളാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഫസ്റ്റ് ഓണർ നിങ്ങളായിരിക്കില്ല, സെക്കൻഡോ തേർഡോ ഓണർ ആയിരിക്കും നിങ്ങൾ വരിക. പക്ഷേ ഈ വണ്ടികൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേരായിരിക്കും ഫസ്റ്റ് രജിസ്ട്രേഷൻ വരിക. അപ്പം ഫസ്റ്റ് ഓണർഷിപ്പ് കിട്ടും. മൂന്നാമത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോറൂം വണ്ടികളാണ്, ഫ്രഷ് വണ്ടികളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കമ്പനി വാറണ്ടി, ഈ വണ്ടിക്ക് എത്ര വാറണ്ടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്നത് മുതലുള്ള ആ ഒരു വാറണ്ടി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. യൂസ്ഡ് ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം പഴക്കമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വാറണ്ടി അത്രയും നിങ്ങൾക്ക് കമ്പനി വാറണ്ടി കേട്ടോ, കമ്പനി വാറണ്ടി ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു ഫുൾ വാറണ്ടി കിട്ടുന്നതായിരിക്കില്ല. പക്ഷേ ഇതിൽ നമുക്ക് ഫുൾ വാറണ്ടി അവൈലബിൾ ആയിരിക്കും. മാത്രമല്ല ഫിനാൻസ് ഇടുന്ന ആളുകൾക്കുള്ളൊരു ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഫിനാൻസ് ഇതിൽ കിട്ടും. നിങ്ങൾക്ക് ട്രാക്കിനനുസരിച്ച് മാക്സിമം ഫ്രഷ് വണ്ടിക്ക് കിട്ടുന്ന ആ ഒരു ഫിനാൻസ് ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റിലും കുറവായിരിക്കും. യൂസ്ഡ് ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഫിനാൻസ് അവൈലബിൾ ആയിരിക്കില്ല, ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകതകളും കൂടെ ഈ ഇയർ ബാക്ക് വെഹിക്കിൾസിനുണ്ട്.
വെഹിക്കിള് സ്കോർപിയോയില് ടോപ്പിന്റെ നേരെ താഴെ വേരിയന്റ് ആണ്. സെഡ് എയ്റ്റ് ആണ് വേരിയന്റിന്റെ പേര്.
Okay
Z eight petrol manual. ഇതിൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്ന വേരിയന്റ് ആണ്. നമ്മുടെ ടോപ്പ് എൻഡിന്റെ അത്ര ഇല്ലാന്നുണ്ടെങ്കിലും ഏകദേശം അതിന്റെ അടുത്തോളം ഫീച്ചേഴ്സ് വരുന്ന വേരിയന്റ് ആണ്. അതിനായിട്ട് പ്രൊജക്ടർ ലാമ്പ് വരുന്നുണ്ട്. പിന്നെ D R L with fog lamp വരുന്നുണ്ട്.
ഓക്കെ ആ ഫുൾ ഓപ്ഷനുള്ള സെയിം ഈ ഹെഡ്ലാമ്പ് യൂണിറ്റ്, സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റർ, അതുപോലെ പ്രൊജക്ടർ ഫോഗ് ലാമ്പ് ആണ്. അതുപോലെ തന്നെ ഡി ആറിലും വരുന്നുണ്ട്. പിന്നെ alloy wheel alloy wheel seventeen inch ആണല്ലേ?
ആ സെവൻ ഇഞ്ച് അലോയ് വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ഫുൾ ഓപ്ഷനിൽ എയ്റ്റീൻ ഇഞ്ചിന്റെ വേറെ ഡിസൈൻ ആണ് വരിക. പക്ഷേ ഇതിൽ സെവൻറ്റീൻ ഇഞ്ച് അലോയ് ആണ്. സേഫ്റ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് സിക്സ് എയർ ബാഗ്, അതേപോലെ ഫോർ വീൽ ഡിസ്ക് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും കൂടെയുള്ള വണ്ടിയാണ് കേട്ടോ. സ്കോർപ്പിയോ എൻ എന്ന് പറയുന്നത് ഒരു പക്ക ഒരു എസ് യു വി വണ്ടിയാണ്. നമുക്ക് റിയർ വീൽ ഡ്രൈവും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അത് ലേറ്റസ്റ്റ് വന്നിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലാക്ക് കളറും കൂടെയാണ്. നമുക്ക് ആ ഒരു ബ്രൗൺ, കോഫി ബ്രൗണും ബ്ലാക്കും കൂടെ ഉള്ള ഒരു ഇന്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സൺറൂഫ് വരുന്നുണ്ട്, ആ ഒരു സിംഗിൾ പാൻ സൺറൂഫ്.
കണ്ടോ, പിന്നെ ആ ഒരു പ്രീമിയം ലെതറേറ്റ് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ, നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് സംഭവങ്ങളെല്ലാം വരുന്ന വേരിയൻ്റ് ആണ്. അതായത് ടോപ്പ് എൻഡിൻ്റെ നേരെ താഴെ വരുന്ന വേരിയൻ്റ് ആണ്. നമുക്കിതിലാകെ മിസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സോണി സൗണ്ട് സിസ്റ്റം, പിന്നെ ഫ്രണ്ട് ക്യാമറ, ഫ്രണ്ട് സെൻസേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ബാക്കി അഡ്രനോക്സ് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വേരിയൻ്റ് ആണ്. അപ്പോൾ ജസീം കാ, ഇയർ ബാക്ക് എന്ന് പറയുമ്പോൾ ശരിക്കും ഈ വണ്ടിക്ക് എങ്ങനെയാണ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇയർ ബാക്ക് എന്ന് പറയുമ്പോൾ കസ്റ്റമർക്കുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ യൂസ്ഡ് വെഹിക്കിൾ എടുക്കുന്ന പോലെയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വണ്ടി എടുക്കുന്ന പോലെയോ വണ്ടി ഓടിയ വണ്ടി എടുക്കുന്ന പോലെയല്ല. മെയിൻ ആയിട്ടുള്ള അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ, ഒന്ന് സീറോ കിലോമീറ്ററിലാണ് വണ്ടി കൊടുക്കുന്നത്.
ഓക്കെ.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, വാറണ്ടി നമ്മൾ പുതിയ വണ്ടിക്കുള്ള സെയിം വാറണ്ടിയാണ് നമ്മൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കമ്പനിക്ക് നമ്മൾ ഡെലിവറി ഡേറ്റ് ഇട്ടിട്ട് വെഹിക്കിൾ ഡെലിവറി not അടിച്ച് കഴിഞ്ഞാൽ ആ ഡേറ്റ് മുതൽ വാറണ്ടി സ്റ്റാർട്ട് ചെയ്യും. അത് എത്രയാണോ വരുന്നത് വെച്ചാൽ കറക്റ്റ് വാറണ്ടി കമ്പനി നമ്മൾ കൊടുക്കും. സ്കോർപ്പിയോ ഒക്കെ ഇപ്പോൾ നിലവിൽ പി സെഡ് എയ്റ്റ് എന്ന് പറഞ്ഞ മോഡലിന് നിലവിലിപ്പോൾ കമ്പനി ഓഫറുള്ളത് ഒരു ലക്ഷം വരെയാണ് മാക്സിമം ഓഫർ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഓരോ വേരിയൻ്റ് അനുസരിച്ച് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇത് ഈ വണ്ടി അല്ലാതെ വേറെയും ഒന്ന് രണ്ട് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ വേരിയൻ്റ് അനുസരിച്ചാണ് നമുക്ക് ഓഫേഴ്സ് വരിക. ഇപ്പം നമ്മൾ ഈ സാധാരണ ഇപ്പോൾ യൂസ്ഡ് വെഹിക്കിൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വലിയൊരു എന്താ പറയുക ഡിപ്രിസിയേഷൻ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ നമ്മൾ പുതിയ വണ്ടിയാകുമ്പോൾ എന്തായാലും അത്ര മാറ്റം ഉണ്ടാവില്ല. ചെറിയ രീതിയിൽ ഡിഫറൻസ് ആയി. എന്നാലും കസ്റ്റമറെ സംബന്ധിച്ച് നല്ലൊരു മാറ്റമല്ലേ, നല്ലൊരു ഇപ്പോൾ ഒരു ലക്ഷം വരെ ഓഫർ എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യമല്ലേ. അപ്പം ആ രീതിയിലുള്ള ബെനിഫിറ്റാണ് കസ്റ്റമർക്ക് കിട്ടുന്നത്.
പക്ഷെ ചില ആളുകൾക്കുണ്ടാവും ഇയർ ബാക്ക് എടുത്തു കഴിഞ്ഞാൽ റീസെയിലിൻ്റെ സമയത്ത് ആ ഇയർ ബാക്ക് ആയത് കാരണം ഭയങ്കരമായിട്ട് വില കുറയും എന്നുള്ളത്.
അതെ, അല്ല അങ്ങനെയില്ല.
അങ്ങനെ സംഭവം ഉണ്ടോ?
എന്ന് വെച്ചാൽ നമ്മൾ പുതിയ വണ്ടി എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഇയർ ബാക്ക് എടുക്കുകയാണെങ്കിലും കസ്റ്റമറെ സംബന്ധിച്ച് പ്രൈസ് കുറയാന്നല്ല, മാക്സിമം കുറയാന്നുള്ളതല്ലേ എല്ലാവരും നോക്കുക.
എടുക്കുമ്പോൾ തന്നെ നല്ല ഓഫറിലാണ് വണ്ടി എടുക്കുന്നത്.
ആ നല്ല ഓഫറിൽ നല്ല ഓഫറിൽ കിട്ടുമ്പോൾ പ്രശ്നമില്ല.
ഓക്കെ,
പിന്നെ മെയിൻ ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി കിട്ടുന്നത്.
യെസ്, അതെ അതെ
കാരണം നമ്മൾ യൂസ്ഡ് എടുക്കുമ്പോൾ ഇപ്പോൾ ഒരാളിപ്പോൾ ഒരു പതിനായിരം കിലോമീറ്ററിലോ ഒരു അയ്യായിരം കിലോമീറ്ററിലോ മറ്റേ വണ്ടി ഉപയോഗിച്ച് വെച്ചാൽ ആ കസ്റ്റമർ ഏത് രീതിയിലാണ് വണ്ടി ഓടിച്ചതെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ നമ്മൾ ശരിക്കും വണ്ടിയുടെ എഞ്ചിൻ ലൈഫും കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ ആർ പി എം ഒക്കെ നോക്കി ഓടിക്കുക, നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് അല്ലെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്ത വണ്ടികൾ ആണെങ്കിൽ മാത്രമേ നമുക്ക് എഞ്ചിൻ ലൈഫ് കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ.
അതെ, ആ ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസർ എടുക്കുമ്പോൾ നമ്മൾ ശരിക്കും അതിൻ്റെ ആ ഒരു ഹിസ്റ്ററിയും കൂടെ നോക്കണം. ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടോ, വണ്ടിയുടെ കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങൾ, സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്കത് നോക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് വെഹിക്കിളാണ്. നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, ആരും യൂസ് ചെയ്യാത്ത ഫ്രഷ് വണ്ടികളാണ്. അപ്പം ആ ഒരു സംഭവം നമ്മൾ അത്രത്തോളം എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിപ്പം ചില യൂസർ എടുക്കുന്ന സമയത്ത് മെക്കാനിക്കിനൊക്കെ കൊണ്ടുവന്നിട്ട് വണ്ടി നോക്കി നോക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്.
അതെ,
അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഫ്രഷ് കമ്പനി ഷോറൂം വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വെഹിക്കിളാണ്. അപ്പം ജസ്റ്റ് വീഡിയോയിൽ ഒന്ന് കാണിക്കാം. സെവൻ സീറ്റർ ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കണ്ടോ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ്, ആ കവർ പോലും ഒഴിവാക്കിയിട്ടില്ല, ഫ്രഷ് ക്യാബിനാണ്. അപ്പോൾ ഇതാണ് സ്കോർപ്പിയോ എന്നിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഒരു ടോപ്പ് എൻഡിൻ്റെ താഴെയുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറമേ കാണുന്ന സമയത്ത് അത്ര വലിയ കോസ്മെറ്റിക് ചേഞ്ചസും കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം ഇത് കണ്ടോ, ഈ ഒരു ലൈന് സംഭവങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇതിലൊക്കെ ക്രോം വരുന്നുണ്ട്, റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇൻബിൽഡ് ആയിട്ട് നമുക്ക് ആ ഒരു ഫുഡ് സ്റ്റെപ്പ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും വരുന്ന റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വേരിയൻ്റ് ആണ് സെഡ് എയ്റ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് സെവൻ ഡബിൾ ഒയിലേക്ക് വരാം. സെവൻ ഡബിൾ ഒ ശരിക്കും നമുക്കിത് റെഡ് കളറാണ് അല്ലേ?
റെഡിൽ എ എക്സ് സെവൻ എന്ന് പറഞ്ഞ വേരിയൻ്റ് അല്ലേ?
അതെ അതെ.
അതിൽ പെട്രോൾ ഓട്ടോമാറ്റിക് കിട്ടും. അപ്പോൾ ശരിക്കും ഈ വേരിയൻ്റ് ഒക്കെ പെട്രോൾ ഓട്ടോമാറ്റിക് റെഡിലൊക്കെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വേരിയൻറ്റും കൂടെയാണ് ഈ ഒരു എ എക്സ് സെവൻ എന്ന് പറയുന്നത്.
അതെ അതെ, നല്ല വേരിയന്റ് ആണ്.
ഇതും തന്നെ ഫുൾ ഓപ്ഷൻ്റെ താഴെ വരുന്ന വേരിയൻ്റ് ആണ്. നമുക്ക് അഡാസ് ഫീച്ചേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അഡാസ് ഉണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറ നമുക്കിതിൽ വരുന്നില്ല, റിവേഴ്സ് ക്യാമറ മാത്രമാണ്. പിന്നെ നമ്മളെ ഇൻറ്റീരിയറും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ആ ഒരു പ്രീമിയം ലെതറേറ്റ് സീറ്റും കാര്യങ്ങളും വൈറ്റ് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഇൻറ്റീരിയർ ആണ് കേട്ടോ. ഇതും തന്നെ ഫ്രഷ് ആൻഡ് നീറ്റ് ക്വാളിറ്റിയിലുള്ള ഒരു ഇൻറ്റീരിയർ ആണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്. പിന്നെ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. ഇത് സിക്സ് സീറ്റർ ആണ് കേട്ടോ. അതാണ് ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് സെക്കൻഡ് റോയില് ക്യാപ്റ്റൻ സീറ്റുകളാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, നമുക്കിവിടെ ഈ ഒരു ആംറസ്റ്റും കാര്യങ്ങളൊക്കെ വരും. കവറിൻ്റെ ഉള്ളിലാണ്, അതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, സീറ്റിംഗ് ആ ഒരു ബെഞ്ച് ടൈപ്പ് സീറ്റല്ല, ഫ്രണ്ടിൽ കാണുന്ന പോലെ തന്നെയുള്ള ഒരു സിംഗിൾ സീറ്റുകൾ തന്നെയാണ് നമുക്ക് ബാക്കിലായിട്ട് വന്നിട്ടുള്ളത്. ക്യാപ്റ്റൻ സീറ്റുകളാണ്. അപ്പോൾ അതാണ് സിക്സ് സീറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ആ ഒരു എയ്റ്റീൻ ഇഞ്ച് അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്ന വേരിയൻ്റ് ആണ്. അപ്പം ഇതും തന്നെ നമുക്ക് ഇയർ ബാക്കിൽ വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിന് നമുക്ക് ഒരു ലക്ഷം വരെ ഓഫർ ഉണ്ട്.
ഓക്കെ,
പിന്നെ ഇത് നേരെ ഫുൾ ഓപ്ഷന് നേരെ താഴെയുള്ള വേരിയന്റ് ആണ്. അപ്പോൾ നമുക്ക് സെവൻ ഡബിൾ ഏറ്റവും കൂടുതൽ മൂവിങ് ഒരു വേരിയന്റ് കൂടിയാണിത്.
ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഫ്രഷ് വെഹിക്കിൾ ആണ് കേട്ടോ. Two thousand twenty four model. Okay, അപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ കാണിച്ച പോലെ തന്നെ എല്ലാ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വെഹിക്കിളാണ്. പിന്നെ ക്യാബിനെ നോക്കിക്കഴിഞ്ഞാലും കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ക്യാബിനാണ്. എന്ന് വെച്ചാൽ ഫ്രഷ്, അതായത് യൂസ് ചെയ്യാത്ത ക്യാബിനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാകും. അപ്പോൾ യൂസ്ഡൊക്കെ നോക്കുന്ന വണ്ടികൾ എന്തായാലും അത്യാവശ്യം യൂസ് ചെയ്യുന്ന വണ്ടികളാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു കാലപ്പഴക്കം ഉണ്ടാവുമല്ലോ. പക്ഷേ ഇത് അത്യാവശ്യം ഫുൾ എല്ലാ കാര്യങ്ങളും നീറ്റാണ്. പിന്നെ നമുക്ക് ഇതിൽ ഈ ഒരു ഇൻ്റലി കൺട്രോൾ നോബ് വരുന്നുണ്ട്. ഫിസിക്കൽ ഹാൻഡ് ബ്രേക്ക് ആണ് കേട്ടോ. പിന്നെ ഒരു പ്രീമിയം സ്റ്റിയറിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് നമുക്ക്. പിന്നെ അവിടെ നോക്കുകയാണെങ്കിൽ സീറ്റും കാര്യങ്ങളും മെമ്മറി ഫംഗ്ഷൻ അവൈലബിൾ ആയുള്ള ഇലക്ട്രിക് സീറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ ഒരു സെവൻ ഡബിൾ ഒനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം നമ്മൾ ഈ രണ്ട് വണ്ടികളാണ് ഇന്ന് ഈ ഇയർ ബാക്ക് വെഹിക്കിൾസിൻ്റെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. Two thousand twenty four model Scorpio എന്നും അതുപോലെ തന്നെ X U V seven double ഈ രണ്ട് വണ്ടികളെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഇയർ ബാക്ക് വെഹിക്കിൾസിനെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.